ഫ്രണ്ട്സ്, ഈ മഴക്കാലത്ത് ഏറ്റവും സേഫായി ഏറ്റവും ഫാമിലി ഫ്രണ്ട്ലി ആയി പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹര വെള്ളച്ചാട്ടമാണ് എറണാകുളം ജില്ലയിലെ പിറവം പാമ്പാക്കുടയ്ക്കടുത്തുള്ള അരീക്കൽ വെള്ളച്ചാട്ടം. പിറവം ടൗണിൽ നിന്ന് 10 കിലോമീറ്ററാണ് അരീക്കലിലേക്കുള്ള ദൂരം. പിറവം മൂവാറ്റുപുഴ റൂട്ടിൽ ഓണക്കൂർ പാലം വഴി പാമ്പാക്കുട പാപ്പുട്ടി കവലയിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാൽ അരീക്കൽ വെള്ളച്ചാട്ടത്തിലെത്താം. പ്രത്യേകിച്ച് ആലപ്പുഴ, എറണാകുളം, കോട്ടയം ടൗണുകളിൽ നിന്ന് ഏറ്റവും ആദ്യം എത്തിച്ചേരാൻ കഴിയുന്ന ഒരു വെള്ളച്ചാട്ടം കൂടെയാണിത്. വെറും 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ വെള്ളച്ചാട്ടത്തിലേക്ക് നമുക്ക് പ്രവേശനം അനുവദിക്കും. കാട്ടുചോലകളിൽ നിന്നും ഒഴുകിയെത്തി 100 അടി താഴ്ചയിലേക്ക് പതിച്ച് വെള്ളം പതഞ്ഞൊഴുകുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റ് സൗകര്യവും വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യവും ഒക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ചൂട് ചായയും ചെറുകടിയൊക്കെ കഴിക്കാനായിട്ടുള്ള ചെറിയ സ്നാക്സ് പാർലറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഒരിക്കലെങ്കിലും വന്നൊന്ന് കണ്ടിരിക്കേണ്ട സ്പോട്ട് തന്നെയാണ് ഈ അരീക്കൽ വെള്ളച്ചാട്ടം. കൂരുമല വ്യൂ പോയിന്റും കൊച്ചരീക്കൽ ഗുഹയൊക്കെ ഇതിന് തൊട്ടടുത്തായുള്ള ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് ഒരു ദിവസത്തെ ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്ത് ഇവിടേക്ക് എത്താവുന്നതാണ്.